സ്വയം പുകഴ്ത്തൽ നിർത്തിക്കൂടെ, ബോറടിക്കുന്നു. ഇല്ല, എനിക്കിങ്ങനെ എപ്പോഴും എന്നെ സ്വയം പുകഴ്ത്തി പുകഴ്ത്തി ശക്തി കൂട്ടണം, എന്നാലേ എനിക്ക് പറ്റുള്ളൂ. നീ വന്ന് എന്നെ പുകഴ്ത്തി തരുമോ? ഇല്ലല്ലോ. എന്നെ പുകഴ്ത്താൻ ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ ഞാൻ എനിക്ക് ഇഷ്ടാനുസരണം ഞാൻ പുകഴ്ത്തും. പുകഴ്ത്തി പുകഴ്ത്തി ഞാനങ്ങ് മണ്ടയ്ക്ക് കയറും. നിനക്ക് സഹിക്കുന്നില്ലയോ? നിനക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് പോകാം. എനിക്കിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം. ലൈവ് ഇങ്ങോട്ട് ഇടുക, എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുക. ലൈവ് ചെയ്യുക, എന്നെ തന്നെ എനിക്ക് പുകഴ്ത്തണം. ലൈവ് ചെയ്യുക, എന്നെ തന്നെ എനിക്ക് പുകഴ്ത്തണം. ആഹാ, എന്തോ ഒരു സുഖമാണെന്നറിയാം. പിന്നെ ഞാൻ എന്നെ പുകഴ്ത്താതെ പിന്നെ അയൽവക്കക്കാർ വന്ന് പുകഴ്ത്തുക. അവർ മൊത്തം കൊതിയെന്നുണേ പറയുള്ളൂ. അവരൊന്നും പുകഴ്ത്തത് പോലുമില്ല. നീയൊക്കെ നിന്നെ ഒന്ന് പുകഴ്ത്തി നോക്കുക, അന്നേരം അതിൻ്റെ സുഖം അറിയാം. സുഖമല്ല, ആനന്ദം അറിയാം. ഒന്ന് എല്ലാവരും വന്നേ, ഒന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പുകഴ്ത്തിയേ, നിങ്ങളതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയുക. എനിക്ക് വലിയ കുണ്ണയാണ്. ആ ആയിക്കോട്ടെ, നിനക്ക് വലിയ കുണ്ണയാണെന്ന് നീ എഴുതി വെച്ച്. ആ ID കണ്ടുകൊണ്ട് പെണ്ണുങ്ങളൊന്നും അങ്ങോട്ട് കയറി പോകരുത്. അവനാ എഴുതി അവൻ്റെ വെറും പുകഴ്ത്തൽ മാത്രമേ ഉള്ളൂ, ഒന്നും കാണത്തില്ല. ആ.